അള്ളാഹു എന്നുള്ള നാമം അതിൻ്റെ പ്രത്യേകതയാണ് ഏറ്റവും കൂടുതൽ മനുഷ്യന്മാർ ദുആ ഇരക്കുന്നത് അള്ളാഹ് എന്നുള്ള നാമം വിളിച്ചാണ്. എങ്ങനെയാണത്? അള്ളാഹുമ്മ എന്ന് പറഞ്ഞിട്ടാണ് ആളുകൾ ദുആ ചെയ്യുക കൂടുതലായിട്ടും. അള്ളാഹുമ്മ എന്ന് പറഞ്ഞാൽ യാ അള്ളാഹ് എന്നാണ് അതിൻ്റെ അർത്ഥം. യാ അള്ളാഹ് എന്ന് വിളിക്കുന്നതിന് പകരമായിട്ടാണ് അള്ളാഹുമ്മ എന്നുള്ളത് വിളി. അപ്പോൾ ഏറ്റവും കൂടുതൽ ദുആ ഏത് നാമം വിളിച്ചാ? അള്ളാഹു എന്നുള്ള അള്ളാഹുവിൻ്റെ നാമം വിളിച്ചാണ്. വിശുദ്ധ ഖുർആനിൽ ഏറ്റവും കൂടുതൽ പരാമർശിക്കപ്പെട്ട അള്ളാഹുവിൻ്റെ പേര് അള്ളാഹു എന്നുള്ളതാണ്. രണ്ടായിരത്തി അറുപത്തി രണ്ട് തവണ അള്ളാഹു എന്ന് മാത്രം വിശുദ്ധ ഖുർആനിൽ പരാമർശിക്കപ്പെട്ടിട്ടുണ്ട്. മുപ്പത്തിമൂന്ന് ആയത്തുകൾ അള്ളാഹു എന്നുള്ള തുടക്കത്തിലാണ്. അള്ളാഹ് എന്നുള്ള പേരിൻ്റെ തുടക്കത്തിലാണ് വിശുദ്ധ ഖുർആനിലെ മുപ്പത്തിമൂന്ന് ആയത്തുകളുള്ളത്. ഷഹാദത്ത് കലിമയാണ് മിഫ്താഹുൽ ജന്ന, സ്വർഗത്തിൻ്റെ താക്കോൽ. ഷഹാദത്തുൽ കലിമ ഉൾക്കൊണ്ട ഏക അള്ളാഹുവിൻ്റെ പേര് അള്ളാഹു എന്നുള്ളതാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ്. സ്വർഗം തുറക്കാൻ നിശ്ചയിക്കപ്പെട്ട താക്കോലാണെന്ത്? കലിമത്ത് തൗഹീദ്, ഷഹാദത്ത്. ആ ഷഹാദത്ത് ഉൾക്കൊണ്ട ഏക അള്ളാഹുവിൻ്റെ പേര് അള്ളാഹു എന്നുള്ള പേരാകുന്നു. അള്ളാഹുവിൻ്റെ ഇതര പേരുകൾ അവയൊക്കെ ഈ പേരിലേക്കാണ് ചേർക്കുക. അപ്പോൾ നമുക്കറിയാം വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറഞ്ഞു വലില്ല, അള്ളാഹുവിനുള്ളതാകുന്നു അൽ അസ്മാഉൽ ഹുസ്ന, ഉത്തമമായ നാമങ്ങൾ. അപ്പോൾ ഉത്തമമായ നാമങ്ങൾ ആർക്കുള്ളതാ? അള്ളാഹുവിനുള്ളതാന്നാ പറഞ്ഞത്. അള്ളാഹുവിന് വേറെയും പേരില്ലേ? ഇപ്പൊ അൽ അസീസ് എന്നുള്ളത് അള്ളാഹിന്റെ പേരാണ്. അൽ അസീസായ അള്ളാഹുവിനാകുന്നു ഉത്തമമായ നാമങ്ങൾ എന്ന് വിശുദ്ധ ഖുർആനിൽ പറഞ്ഞില്ല. പിന്നെന്താ പറഞ്ഞത്? അള്ളാഹുവിനുള്ളതാകുന്നു ഉത്തമമായ നാമങ്ങൾ. അപ്പോൾ ഉത്തമമായ അള്ളാഹുവിൻ്റെ നാമങ്ങളൊക്കെ ആരിലേക്കാണ് ചേർക്കുന്നത്? അള്ളാഹു എന്ന പേരിലേക്കാണ് ചേർക്കുന്നത്. ഇത് അള്ളാഹു എന്നുള്ള പേരിൻ്റെ മഹത്വവും പ്രത്യേക പ്രത്യേകതയാണ്. ഈ ഉലകത്തിൻ്റെ തുടക്കം മുതൽ ഒടുക്കം വരെ ഒരാളും നിഷേധിക്കാത്ത അള്ളാഹുവിൻ്റെ പേരാണ് അള്ളാഹു എന്നുള്ളത്. അർ-റഹ്മാൻ എന്ന പേര് വരെ മക്കയിലെ ബഹുദൈവ വിശ്വാസികൾ നിഷേധിച്ച്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അർ-റഹ്മാൻ എന്ന് പറയുമ്പോൾ അർ-റഹ്മാൻ എന്ന് പറഞ്ഞാൽ പരമകാരുണികനാണ്, വഴിപ്പെട്ടവനും വഴിപ്പെടാത്തവനും ഒരുപോലെ കാരുണ്യം ചൊരിയുന്നവനാണ് അള്ളാഹു റഹ്മാൻ. എന്നിട്ടും മക്കക്കാർ ചോദിച്ചു, ഖാലു വമർ റഹ്മാൻ, ആരാണ് ഈ റഹ്മാൻ? ഞങ്ങൾക്കറിയില്ല. പക്ഷെ അള്ളാഹിനെ അവർ നിഷേധിച്ചിട്ടില്ല. അവരോട് ചോദിക്കാണ്, മക്കക്കാരോട്, ബഹുദൈവ വിശ്വാസികളോട് ചോദിക്കാണ്, വല ഇൻ സഅൽതഹും മൻ ഖലഖ സമാവാതി വൽ അർദ്, വാനങ്ങളെ പടച്ചതാരാണ്, ഭൂമിയെ പടച്ചതാരാണ്? ലയഖൂലുൻ, അവർ പറയുക തന്നെ ചെയ്യും അള്ളാഹ് അള്ളാഹ് എന്ന്. അതിനെ നിഷേധിച്ചില്ല. വല ഇൻ സഅൽതഹും മൻ ഖലഖഹും, ആരാണ് അവരെ പടച്ചതെന്ന് ചോദിച്ചാൽ ലയഖൂലുൻ അള്ളാഹ്, അവർ പറയും അള്ളാഹ് എന്ന്. അപ്പം ആരും അള്ളാഹ് എന്നുള്ള പേരിനെ നിഷേധിച്ചില്ല. അന്ത്യനാൾ സംഭവിക്കുമ്പോൾ എങ്ങനെ സംഭവിക്കുക? അള്ളാഹ് എന്നുള്ള പേര് ഈ ഭൂമിക്കുപരിയിൽ നിന്ന് ഉയർത്തപ്പെടും. ഒരു മനുഷ്യനും ഇവിടെ അള്ളാഹ് എന്ന് പറയുന്നവരായിട്ടുണ്ടാവില്ല. എന്നാണോ അള്ളാഹു എന്ന പേര് ഭൂമിയിൽ നിന്ന് ഉയർത്തപ്പെടുന്നത്, അന്ന് ഖിയാമത്ത് നാളിൻ്റെ സംഭവ്യതയായിരിക്കും എന്ന് ജീവിതത്തിൽ കളവ് പറയാത്ത നമ്മുടെ പ്രവാചകൻ നബിയുന മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വഅലാ ആലിഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. തിരുനബി പറയാണ്, ലാ തഖൂമു സ്സാഅ ഹത്താ ലാ യുഖാലു ഫിൽ അർദ് മയ്യഖൂലു അല്ലാഹ് അല്ലാഹ്. ഭൂമിയിൽ അല്ലാഹ് അല്ലാഹ് എന്ന് പറയപ്പെടാത്ത ഒരു നാൾ വരുമ്പോൾ നാൾ വരും. അല്ലാഹ് അല്ലാഹ് എന്ന് പറയാത്തൊരു സമയം വരുന്നത് വരെ അന്ത്യനാൾ സംഭവിക്കൂല എന്നാണ്. അപ്പം അതിൻ്റെ അർത്ഥം എന്താ? അല്ലാഹ് അല്ലാഹ് എന്ന് ഭൂമിക്ക് ഉപരിയിൽ പറയപ്പെടാത്ത ഒരു നാൾ വന്നാൽ അപ്പോഴാണ് എന്ത് സംഭവിക്കുക? അന്ത്യനാൾ സംഭവിക്കുക. ഇതൊക്കെ അല്ലാഹ് എന്നുള്ള നാമത്തിൻ്റെ പ്രത്യേകതയും സവിശേഷതയുമായിട്ട് പണ്ഡിതന്മാർ ഉണർത്തുകയും പറയുകയും ചെയ്തതാണ്.